വാക്യം ഒരിക്കൽ കൂടെ ഒന്ന് വായിച്ചുകൊണ്ട് ഞാൻ ദൈവവചന ശുശ്രൂഷയിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നു. രണ്ടു പേർ തമ്മിൽ ഒത്തിട്ടല്ലാതെ ഒരുമിച്ച് നടക്കുമോ എന്ന് ആമോസ് ചോദിക്കുന്ന ഒരു ചോദ്യം. ആമോസ് പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് വളരെ വ്യക്തമായി അതിൻ്റെ പശ്ചാത്തലങ്ങളിൽ ഇന്നലെ രാത്രി നമ്മൾ കേൾക്കുവാനിടയായി. ഞാൻ ആ ആമോസിൻ്റെ പുസ്തകത്തിലോ ഒന്നും നിൽക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. മറ്റൊരു വാക്യവും കൂടെ അതുമായി കണക്ട് ചെയ്ത് സംസാരിച്ച് എനിക്ക് ലഭിച്ച സമയത്തിനുള്ളിൽ ഇരിപ്പാനായിട്ട് ആഗ്രഹിക്കുക. അതിനോട് ചേർന്ന് പുതിയ നിയമ ലേഖനത്തിൽ നിന്നൊരു വാക്യം, കൊലോസ്യ ലേഖനം 2-ാം അധ്യായന്റെ 6-ാം വാക്യം. ആകയാൽ നിങ്ങൾ കർത്താവായ യേശുക്രിസ്തുവിനെ കൈക്കൊണ്ടതുപോലെ അവൻ്റെ കൂട്ടായ്മയിൽ നടപ്പീൻ. ഒരിക്കൽ കൂടെ, നിങ്ങൾ കർത്താവായ യേശുക്രിസ്തുവിനെ കൈക്കൊണ്ടതുപോലെ അവൻ്റെ കൂട്ടായ്മയിൽ നടപ്പീൻ. ദൈവം ഈ പ്രപഞ്ചത്തിലെല്ലാം സൃഷ്ടിച്ചത് ഉദ്ദേശത്തോടെയാണ്. സൂര്യനെ സൃഷ്ടിച്ചത് പകൽ വാഴാനാ, ചന്ദ്രനെ സൃഷ്ടിച്ചത് രാത്രി വാഴാനാ. ആകാശത്ത് പറക്കുവാൻ പറവകളെ, ഭൂമിയിൽ ഇഴയുവാൻ ഇഴജന്തുക്കളെ, സമുദ്രത്തിൽ നീന്തുവാൻ മത്സ്യം, ഇങ്ങനെ ഓരോന്നും ദൈവം സൃഷ്ടിക്കുമ്പോൾ ഓരോ ഉദ്ദേശത്തോടാ സൃഷ്ടിച്ചത്. മനുഷ്യനെയും ദൈവം സൃഷ്ടിച്ചത് ഒരു ഗ്രേറ്റ് പ്ലാനോടാ. ആ ഗ്രേറ്റ് പ്ലാൻ അവനെ സൃഷ്ടിച്ചു കഴിഞ്ഞ ഉടനെ ദൈവം പറഞ്ഞു, നീ തോട്ടം കാക്കണം, നീ തോട്ടത്തിൽ വേല ചെയ്യണം. അതിലുപരിയായി വെയിലാറുമ്പോൾ സ്വർഗം വിട്ട് ഞാൻ താഴേക്ക് വരും, നമുക്കൊരുമിച്ച് നടക്കണം. അത് ദിനം പ്രതി ദൈവം ചെയ്യുമായിരുന്നു. ചുമ്മാ ഈവനിങ് വാക്കല്ല, ഒരുപാട് കാര്യങ്ങൾ ദൈവം സംസാരിക്കും. ആദം ഒരു പക്ഷത്തെ വലത്ത് അല്ലെങ്കിൽ ഹവ്വായിടത്തും ഇങ്ങനെ ഇവർ മണിക്കൂറുകൾ ചെലവഴിക്കും. പക്ഷെ ഈ ബന്ധത്തെ ഇഷ്ടമല്ലാത്തൊരു എതിരാളി അവിടെ ഉണ്ടായിരുന്നു. ഏത് കാലത്തും നല്ല ബന്ധങ്ങളെ ഇഷ്ടപ്പെടാത്ത അസൂയാലുക്കളുണ്ട്. അവരൊന്നുകിൽ അതിൻ്റെ ഇടയ്ക്ക് കയറിയത് കലക്കാൻ നോക്കും. അങ്ങനെ എത്രയോ ബന്ധങ്ങൾ തകർന്നിട്ടുണ്ട്. അതുപോലെ ഈ ബന്ധവും പിശാച് തകർത്തു. ദൈവം പതിവ് പോലെ വെയിലാറിയപ്പോൾ നടക്കുവാൻ ഇറങ്ങി വന്നപ്പോൾ ആദമില്ല. ആദം എവിടെയോ ഒളിച്ചിരിക്കുക. ഒളിച്ചിരിക്കുന്ന ആദമിനെ ദൈവം വിളിക്കുക, ആദമേ. അന്ന് മുതലായി മൈക്ക് വെച്ച് കെട്ടി പ്രസംഗിക്കാൻ തുടങ്ങിയത്. ഇത്രേ ശബ്ദത്തിൽ ഉപദേശിമാർ എന്തിനാ പ്രസംഗിക്കുന്നതെന്ന് ചിലപ്പോ നിങ്ങൾ ചോദിക്കാറില്ലേ? അങ്ങ് ഒളിച്ചിരിക്കുന്നോണ്ടാ.
ഇല്ലെങ്കിൽ ഇത്രയും ശബ്ദം ഞങ്ങൾ എടുക്കാറില്ല. അന്നു മുതൽ ദൈവം വിളിക്കാൻ തുടങ്ങിയതാ, നീ എവിടാ? നിനക്ക് എന്നെ കാണണ്ടെങ്കിലും എനിക്ക് നിന്നെ കാണണം. നിനക്ക് എന്നെ വേണ്ടെങ്കിലും എനിക്ക് നിന്നെ വേണം. നിന്റെ ശബ്ദം എനിക്ക് കേൾക്കണം, നിന്റെ കൂടെ എനിക്ക് നടക്കണം. ദാഹിക്കുന്ന ഒരു ദൈവത്തെ ഉൽപ്പത്തിയിൽ തന്നെ നമ്മൾ കാണുകയാ. മനുഷ്യന്റെ കൂടെ നടക്കാൻ കൊതിക്കുന്നൊരു ദൈവം, ദാഹിക്കുന്നൊരു ദൈവം. അത് കഴിഞ്ഞ് പാപം ചെയ്ത് ദൈവത്തെ അപമാനിച്ച മനുഷ്യൻ ദൈവത്തെ ബഹുമാനിക്കാൻ ദൈവം ഒരവസരം കൊടുത്തു. അതിന്റെ പേരാ ഓൾട്ടർ, യാഗപീഠം. പാപം എന്നെ അപമാനിക്കുകയാണെങ്കിൽ യാഗം എന്നെ ബഹുമാനിക്കുക. ആബേൽ ദൈവത്തെ ബഹുമാനിക്കാൻ തീരുമാനിച്ചു. പക്ഷെ നടക്കാൻ തീരുമാനിച്ചവനെ തകർത്തവൻ ബഹുമാനിക്കാൻ തീരുമാനിക്കവനെ തകർക്കാൻ ഇറങ്ങി. ദൈവത്തോടുകൂടെ നടന്നവനെ തകർത്തവൻ ദൈവത്തോടുകൂടെ ആരാധിക്കാൻ തുടങ്ങുന്നവനെ തകർക്കാൻ തുടങ്ങി. കായീനിൽ ആ ദുഷ്ടപിശാച് കയറിയിട്ട് ഒറ്റ ആരാധനയെ അർപ്പിച്ചുള്ളൂ. ആരാധന കഴിഞ്ഞ് അവനെ തല്ലിക്കൊന്നു. ദൈവത്തിന്റെ ദാഹം തീർന്നില്ല, ദൈവത്തിന്റെ കൊതി മാറിയിട്ടില്ല. ദൈവം നോക്കുക, അടുത്ത തലമുറയിൽ ആരാ ദൈവത്തോട് കൂടെ നടക്കാൻ? നോക്കുമ്പോൾ ഹവ്വ പറയുന്നൊരു പദമുണ്ട്, കായീൻ കൊന്ന ഹാബേലിന് പകരം ദൈവം എനിക്കൊരു പുരുഷ പ്രജയെ തന്നു. എന്താ അതിന്റെ അർത്ഥം എന്നറിയാമോ? കായീൻ കൊന്നതൊരാരാധനക്കാരനെയാണെങ്കിൽ എനിക്ക് പകരം ആരാധിക്കുന്ന ഒരുത്തനെ തന്നു. എവിടെങ്കിലും ഒരാരാധനക്കാരൻ നഷ്ടപ്പെട്ടാൽ ഈ വേദന അകത്തു വരണം. കർത്താവെ, ആരാധിക്കാൻ പകരം വേറൊരാളെ എഴുന്നേൽപ്പിക്കണം. പകരക്കാരില്ലാത്ത ഒരു ക്ഷാമം നമ്മൾ നേരിട്ടോണ്ടിരിക്കുക. പ്രാർത്ഥിക്കുന്ന ഒന്നിന്റെ കണ്ണ് ഒരു കുടുംബത്തിൽ അടഞ്ഞു പോയാൽ അടുത്തൊരു തലമുറ എഴുന്നേറ്റ് പ്രാർത്ഥിക്കണം. കർത്താവെ, പകരം പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്ക് ചിലരെ എഴുന്നേൽപ്പിക്കണം. കായീൻ കൊന്ന ഹാബേലിന് പകരം ഒരു മകനെ തന്നു. അവനൊരു മകൻ ജനിച്ചു. ആ മകന്റെ കാലത്ത്, ഏനോശിന്റെ കാലത്ത് ആരാധന തുടങ്ങി. യഹോവയുടെ നാമം വിളിച്ചപേക്ഷിച്ചെന്ന്.
എന്നാൽ അല്പം കൂടെ മുമ്പോട്ട് പോകുമ്പോൾ ആദം കഴിഞ്ഞ് 7-ാം തലമുറക്കാരനായി ആ കുടുംബത്തിൽ ഒരുവനുണ്ട്. 65-ാമത്തെ വയസ്സിൽ അവൻ തീരുമാനിച്ചു ദൈവത്തോട് കൂടെ നടക്കണം. ദൈവം കൂടെ നടക്കാൻ ആഗ്രഹിച്ച് ദാഹിച്ച് സ്വർഗത്തിൽ നിന്ന് നോക്കിയപ്പോൾ 7 കുടുംബ ചരിത്രത്തിൽ ഒരുവൻ എഴുന്നേറ്റു ദൈവത്തോട് കൂടെ നടക്കാൻ. Praise God. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഹാനോക്കിന് ഈ 65-ാമത്തെ വയസ്സിൽ എങ്ങനെയായി ബോധം ഉണ്ടായി നടക്കണമെന്ന്. അന്നവരുടെ കുടുംബയോഗമായിരുന്നു, ആദമിന്റെ കുടുംബയോഗം. ആ കുടുംബയോഗത്തിൽ ഏറ്റവും വല്യപ്പച്ചനായ ആദാമിന് സാക്ഷി പറയാൻ അവസരം കൊടുത്തു. അപ്പൊ അപ്പച്ചൻ പറഞ്ഞു, എൻ്റെ അവസ്ഥ ഇതൊന്നും അല്ലായിരുന്നു, ഞങ്ങൾ ആ തോട്ടത്തിലായിരുന്നു, ദൈവത്തോടുകൂടെ എപ്പോഴും നടക്കുമായിരുന്നു. പക്ഷെ പിശാച് പാപം നിമിത്തം ഞങ്ങളെ പുറത്താക്കിച്ചു. ദൈവം ഇന്നും ആഗ്രഹിക്കുന്നുണ്ട് ആരെങ്കിലും നമ്മുടെ കുടുംബത്തിൽ ദൈവത്തോടു കൂടെ നടക്കാൻ ഉണ്ടോന്ന്. 65 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ഈ ദൂത് കേട്ടപ്പോ പറഞ്ഞു, ഓ, എൻ്റെ വല്യപ്പച്ചൻ ദൈവത്തോടു കൂടെ നടന്നെങ്കിൽ. കുടുംബ ചരിത്രത്തിൽ എഴുതിയിരിക്കുക, ജനിച്ചു, ജനിപ്പിച്ചു, മരിച്ചു. ഉൽപ്പത്തിയിലെ സെമിത്തേരിയ, ഉൽപ്പത്തി പുസ്തകം 5-ാം അധ്യായം, ഒരുപാട് കല്ലറകൾ അവിടെ അടക്കിയിട്ടുണ്ട്. ആ ചരിത്രത്തിൽ എഴുതിയിരിക്കുന്നു, ജനിച്ചു, ജനിപ്പിച്ചു, മരിച്ചു. പക്ഷെ ഒരുത്തന്റെ പേരെഴുതിയപ്പോൾ പറയുകയാണ്, അവൻ ദൈവത്തോട് കൂടെ നടന്നു. നമ്മുടെയൊക്കെ കുടുംബ ചരിത്രങ്ങൾ എഴുതിയാൽ നമ്മുടെ പേരിന്റെ സമയം വരുമ്പോൾ ആരെങ്കിലും പേനയെടുത്ത് എഴുതണം, ഞങ്ങളുടെ കുടുംബത്തിലൊരു അപ്പച്ചനുണ്ടായിരുന്നു, ദൈവത്തോട് കൂടെ നടന്നവൻ. വീട് പണിതത് നല്ലതാ, പട്ടണം പണിതത് നല്ലതാ, പക്ഷെ ദൈവത്തോടു കൂടെ നടക്കാൻ ഒരുത്തൻ. പക്ഷെ ആ തലമുറയിൽ നിന്നും ദൈവം മുന്നോട്ട് പോയപ്പോൾ ദൈവത്തിന് പിന്നീട് ഒരു വ്യക്തി എന്നുള്ളത് ഒരു കുടുംബമായി. അത് നോഹയാ. ആ കുടുംബത്തിൽ നിന്ന് ദൈവത്തോടു കൂടെ നടക്കുക. പക്ഷെ അവിടെയും പിശാചിന്റെ പ്രവർത്തനം ഉണ്ടായി. നോഹ കഴിഞ്ഞ് 3 മക്കളിൽ ഒരുത്തനെയെങ്കിലും ദൈവം കൂടെ നടക്കാൻ കിട്ടുമോ എന്ന് നോക്കി, ഒരുത്തനെയും കിട്ടിയില്ല. പിന്നീട് തലമുറ മുമ്പോട്ട് മുൻപോട്ട് പോയി. 10-ാം തലമുറ, നോഹയിൽ നിന്ന് 10-ാം തലമുറ വന്നപ്പോൾ കൽദയ പട്ടണത്തിൽ വിഗ്രഹങ്ങളുടെ നടുവിൽ നിന്നൊരു മനുഷ്യനെ ദൈവം വിളിച്ചിറക്കിയിട്ട് ചോദിച്ചു, അബ്രഹാമേ, നീ എന്റെ മുമ്പാകെ നിഷ്കളങ്കനായി നടന്നാൽ നിന്റെ പേര് ഞാൻ വലുതാക്കും, നിന്നെ ഞാൻ അനുഗ്രഹിക്കും. ഒരു നല്ല സംഭവമുണ്ട്. 11-ാം അധ്യായത്തിൽ ഒരുത്തൻ സ്വയം പേര് വലുതാക്കാൻ നോക്കി, പട്ടണം പണിതു. അവൻ തകർന്നു പോയപ്പോ 12-ാം അധ്യായത്തിൽ ദൈവം ഒരുത്തനെ വിളിച്ചു പറയുക, നീ പട്ടണം ഒന്നും പണിയണ്ട, നീ എന്റെ കൂടെ നടന്നാ മതി, ഞാൻ നിന്നെ വലിയവനാക്കിക്കൊള്ളാം.
Praise God. നമ്മൾ സ്വയം വലുതാകാൻ ശ്രമിക്കണ്ട. ദൈവം പറഞ്ഞിട്ടുണ്ട് നിന്നെ ഞാൻ വലിയവനാക്കിക്കോളാമെന്ന്. എവിടെ ഇരിക്കുന്നു അവിടെ അങ്ങ് ഇരുന്നാ മതി. ഉയർത്തേണ്ട സമയം വരുമ്പോൾ ദൈവം ഉയർത്തും. അതിനൊരു ലൈവും വരണ്ട, അതിനൊരു ഫേസ്ബുക്കും പേജ് ചെയ്യണ്ട, ഒരു പരിപാടി നീയായിട്ട് ചെയ്യണ്ട. നീ അവിടെ അങ്ങ് അടങ്ങിയിരുന്നാൽ ദൈവത്തിനൊരു സമയം വെച്ചിട്ടുണ്ട്. ആ സമയത്ത് ദൈവം നിന്നെ ഉയർത്തും. അത് ദൈവം പറഞ്ഞതാ, ദൈവത്തിന് മാറ്റാൻ പറ്റത്തില്ല. അബ്രഹാമിൽ നിന്ന് ദൈവം ഒരു ജനതയെ തെരഞ്ഞെടുത്തു. മരുഭൂമിയിൽ ദൈവം അവരുടെ കൂടാരത്തിൽ അവരോടൊപ്പം മൂവ് ചെയ്യുക. അവിടെ ഒരു മൂവിങ് ഗോഡിനെ നമ്മൾ കാണുകയാണ്. 40 വർഷം അവരുടെ ഇടയിൽ വസിക്കുക. അത് കഴിഞ്ഞ് ക്രിസ്തുവിൽ വസിക്കുക. യേശു ക്രിസ്തു ഭൂമിയിൽ വന്നപ്പോൾ ഇങ്ങനെയാ പേര്, ഇമ്മാനുവേൽ. ഇമ്മാനുവേൽ എന്ന് പറഞ്ഞാൽ അതിന് വെളിപ്പാട് എഴുതി അവസാനിക്കുമ്പോൾ പറയുക, ഇതാ ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോട് കൂടെ. ഇതാ ദൈവത്തിന്റെ പദ്ധതി, ഇതായിരുന്നു ദൈവത്തിന്റെ ആഗ്രഹം. ഈ കൂടെ നടക്കുക, കൂടെ നടക്കുക എന്ന് പറയുമ്പോ എന്താ അതിൻ്റെ അർത്ഥമെന്ന് ഞാനിങ്ങനെ പല പ്രാവശ്യം പ്രാർത്ഥിക്കുകയും പരിശോധിക്കുകയും ഒക്കെ ചെയ്തു. ശരിക്കും കൂടെ നടക്കുമ്പോൾ ഒരു എഗ്രിമെന്റ്, ഒരു ഹാർമണി, ഒരു ഇന്റിമസി, ഒരു ഫെലോഷിപ്പ്, ഒരു റിലേഷൻഷിപ്പ്, ഇങ്ങനെ കുറെ കാര്യങ്ങൾ അതിനകത്തുണ്ട്. ശുശ്രൂഷ അവസാനിപ്പിക്കാം. ഈ കൂടെ നടക്കുമ്പോൾ ഏറ്റവും വലുത് ബന്ധമാണ്. ബന്ധം വർദ്ധിച്ച് വർദ്ധിച്ചു വരുന്നതിനനുസരിച്ചാ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി തരുന്നത്. ആമോസ് അല്പം കഴിയുമ്പോൾ പറയുകയാണ്, തൻ്റെ പ്രവാചകന്മാർക്ക് ദൈവം വെളിപ്പെടുത്താതെ ഇരിക്കുമോ? എല്ലാ കാലത്തും ദൈവം ഭൂമിയിൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ആരോടെങ്കിലും പറയാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതിന് കൂടെ നടക്കുന്ന ഒരുത്തനെ വേണം. അതുകൊണ്ട് അബ്രഹാമിനോട് ചോദിച്ചു, അബ്രഹാമിനെ മറച്ചേച്ച് ഞാൻ വല്ലോം ചെയ്യുമോ? എനിക്കങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ എനിക്ക് പറയാൻ ഒരുത്തനെ കിട്ടണ്ടേ? ഏറ്റവും ദൈവത്തോട് കൂടെ നടക്കാൻ ഏറ്റവും വലുതായിട്ട് വേണ്ടത് ബന്ധമാ, റിലേഷൻ. ദൈവവും നിങ്ങളും തമ്മിലുള്ളൊരു ബന്ധമുണ്ടല്ലോ, ആ ബന്ധം. അതുകൊണ്ടാ എഫെസ്യ ലേഖനമൊക്കെ എഴുതുമ്പോൾ പറയുന്നത്, ദൈവത്തിന്റെ ജീവനിൽ നിന്ന് അജ്ഞാനം നിമിത്തം, അവരുടെ ഹൃദയകാഠിന്യം നിമിത്തം അവർ ദൈവത്തിന്റെ ജീവനിൽ നിന്ന് അകന്നുപോയെന്ന്.
ആദം പാപം ചെയ്തപ്പോൾ ഫെലോഷിപ്പ് മാത്രമല്ല നഷ്ടപ്പെട്ടത്, റിലേഷൻഷിപ്പും നഷ്ടപ്പെട്ടു. Every fellowship is based on relationship. ബന്ധമില്ലാതെ കൂട്ടായ്മയില്ല. ഏറ്റവും വലുത് ബന്ധമാണ്. അല്ലാതെ ചുമ്മാ ഇങ്ങനെ കൈവീശി കാണിക്കുന്നതല്ല. ഓ, എനിക്ക് പുള്ളിയോടൊന്നുമില്ല, ഞാൻ പുള്ളിയെ കണ്ടപ്പം കൈവീശിയായിരുന്നു, ഞാൻ കോൺഫറൻസിന് വെച്ച് പുള്ളിയെ കണ്ടപ്പം ഞാൻ കൈപൊക്കിയായിരുന്നു. അത് ഇതിലേ പോകുന്ന വെള്ളക്കാരനും കൈപൊക്കാറുണ്ട്. എൻ്റെ അച്ഛ, ഈ കൈപൊക്കല്ല ബന്ധം, ഈ കൈ കൊടുപ്പല്ല ബന്ധം. അതിലൊക്കെ കുറെ വലുതായി ബന്ധമെന്ന് പറയുന്നത്. ആ ബന്ധത്തിലായെല്ലാം ഒരു സഭയ്ക്കകത്തും ആ സഭ സഭയായി നിൽക്കുന്നത് അവിടെ തമ്മിൽ തമ്മിലൊരു ബന്ധമാ. ആ ബന്ധമാ. ഒരു വിശ്വാസി ഒരു ഞായറാഴ്ച എഴുന്നേറ്റ് കണ്ണുനീരോടൊരു സാക്ഷ്യം പറയുമ്പോൾ ആ സഭയ്ക്കകത്തെല്ലാം ആ വ്യക്തിയോട് കൂടെ ഒരേങ്ങലടി വരുന്നത് ഒരു ബന്ധമുള്ളത് കൊണ്ടാ. കുടുംബങ്ങൾ നിൽക്കുന്നത് ബന്ധത്തിലാ. പക്ഷെ കുടുംബങ്ങളിലൊക്കെ ബന്ധങ്ങൾ കുറയുക. ഈ അടുത്ത സമയത്ത് ഒരു ആന്റി പറഞ്ഞു, എൻ്റെ പാസ്റ്ററെ, ഇവിടുത്തെ ആരും എങ്ങോട്ട് പോകുന്നത് എനിക്കറിയത്തില്ല. ഇടയ്ക്കിടയ്ക്ക് ഗരേജ് പൊങ്ങിയും താഴിയും ചെയ്യുന്ന കാണാം, കാറ് വരുന്നതും പോകുന്നതും കാണുന്നുണ്ട്. പിന്നെ ഒരു കാര്യം എനിക്ക് മനസ്സിലാകുന്നുണ്ട്, ആരൊക്കെയോ വരുന്നുണ്ട്, കാരണം ഫുഡ് വെക്കുന്നത് തീരുന്നുണ്ട്. ഒരെണ്ണത്തിൻ്റെയും മുഖം കാണാറില്ല പാസ്റ്ററെ. വന്നവനവന്റെ റൂമിൽ കയറുക, കതകടയ്ക്കുക. ഈ ഡൈനിങ് ടേബിളിൽ ഞങ്ങൾ എല്ലാവരോടും ഒന്നിച്ചിരുന്നിട്ട് നാളുകളായി. ബന്ധങ്ങളില്ല. ബന്ധങ്ങളില്ലാത്തതിനെ ഭവനമെന്നല്ല പറയുന്നത്, അത് വെറും സെമിട്രിയ, കല്ലറയ്ക്ക് തുല്യമാ. അത് സഭയിലായാലും ബന്ധങ്ങളില്ല. എല്ലാവരും വരുന്നു, ഇരിക്കുന്നു, പാടുന്നു, സ്തോത്രം ചെയ്യുന്നു, പോകുന്നു. പക്ഷെ ബന്ധങ്ങൾ കുറയുക. ദൈവം ഈ തലമുറയിൽ ആഗ്രഹിക്കുന്നത് ദൈവവുമായി ഒരു നല്ല ബന്ധത്തിൽ ഒന്നിച്ച് നടക്കാൻ ഒരു തലമുറയെ നോക്കുകയാ. ആ ബന്ധത്തിൽ നിൽക്കുന്നവന് അവന്റെ പേരിനോട് ചേർന്ന് വലിയ ഡിഗ്രികളില്ലെങ്കിലും അവന്റെ കയ്യിലൊരു വടി ദൈവം കൊടുത്താൽ മതി. അവൻ ആ വടി നീട്ടുമ്പോൾ ചെങ്കടൽ രണ്ടായി പിളരുകയാ. ബന്ധമുള്ളവൻ വടി ഉയർത്തി പിടിച്ചാൽ അമാലേക്യര് തോൽക്കുകയാ. ബന്ധമുള്ളവൻ ആ വടി പാറമേൽ അടിക്കുമ്പോൾ ജലതടാകം ഒഴുകുകയാ. നിനക്കൊരു ബന്ധമുണ്ടോ? നീ കൈ ഉയർത്തിയാൽ മതി, ചില അത്ഭുതങ്ങൾ നടക്കും.
Praise God. യേശു ഒരു ഉപമ പറഞ്ഞിട്ടുണ്ട്. അർദ്ധരാത്രിയിൽ കയറി വന്ന ഒരു സ്നേഹിതന്റെ ഉപമ. അർദ്ധരാത്രിയിൽ അവൻ വന്നപ്പോൾ ഈ മനുഷ്യന് ചോദിക്കാൻ തോന്നി, നീ വല്ലതും കഴിച്ചിട്ടാണോ വന്നേ? അവൻ പറഞ്ഞു കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞു. പക്ഷെ പുള്ളിയുടെ കയ്യിൽ കൊടുക്കാനില്ല. പുള്ളി ആ രാത്രി തന്നെ എഴുന്നേറ്റ് വേറൊരു സ്നേഹിതൻ്റെ അടുത്ത് മിഡ് നൈറ്റിൽ ഒരാളെ ഫോൺ ചെയ്യണമെങ്കിൽ അതുപോലെ ബന്ധം വേണം. മിഡ് നൈറ്റിൽ വിളിച്ചു പറയാതൊരു വീട്ടിൽ ചെന്ന് കതകെ മുട്ടണമെങ്കിൽ ബന്ധം വേണം. അകത്ത് കിടക്കുന്നവനുമായിട്ട് ഈ വന്നവന് നല്ല ബന്ധമാണ്. അവൻ ഇവിടെ നിന്ന് മുട്ടിയിട്ട് കതക് തുറക്കാഞ്ഞിട്ടും അവൻ പോതെ നിൽക്കുന്ന എന്തിനാണെന്നറിയാമോ? അവനോട് ആരെങ്കിലും ചോദിക്കുക, നിനക്ക് നാണമില്ലയോടാ മുട്ടിക്കൊണ്ട് നിൽക്കുക? അവൻ പറയുക, ഞാനും അവനുമായിട്ട് ബന്ധം തുടങ്ങിയിട്ട് കാലം കുറേ ആയി. ഈ അകത്ത് കിടക്കുന്നവനെ എനിക്കറിയാം, എനിക്കറിയാം ഞാൻ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആരെയാണെന്ന്. ഏത് പ്രതിസന്ധിയിലും ദൈവപൈതലെ ധൈര്യത്തോടെ പറയണം, ഞാനും ഈ ദൈവവുമായിട്ടുള്ള ബന്ധം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. എനിക്കൊരാവശ്യം വന്നാൽ ഞാൻ ചെന്ന് മുട്ടിയാൽ അല്പകാലം എനിക്ക് മറുപടി ഇല്ലെങ്കിലും എനിക്കവൻ എഴുന്നേറ്റ് തരാതിരിക്കത്തില്ല. അത്രൊരു ബന്ധം ഞാനും ഈ ദൈവവുമായിട്ടുണ്ടെന്ന് ഇന്ന് രാത്രി പറയത്തക്ക ഒരു വലിയ ധൈര്യം. Praise God. ആ ബന്ധം വലുതായതുകൊണ്ടാ അവൻ പറയുക, ഞങ്ങള് തമ്മിൽ ഒരു നല്ല ബന്ധമാ. അതുമല്ല, അകത്ത് കിടക്കുന്നവനും അറിയാം പുറത്ത് വന്നേക്കുന്നവൻ ആരാന്ന്. ആ ബന്ധം നല്ലതായതുകൊണ്ടാ. ബന്ധമുള്ളവൻ, ദൈവവുമായി നിരന്തരം ബന്ധപ്പെടുന്നവൻ ആഹാബിന്റെ കൊട്ടാരത്തിൽ ചെന്ന് പറയുക, ഞാൻ സേവിച്ച് നിൽക്കുന്നവൻ, ഞാൻ പറഞ്ഞല്ലാതെ ഇനി മഴ പെയ്യത്തില്ല. ഇങ്ങനെ ഒരുത്തൻ കൊടുങ്കാറ്റുപോലെ കൊട്ടാരത്തിൽ ചെന്ന് ദൂത് പറയണമെങ്കിൽ അത്ര ബന്ധം ദൈവമായിട്ടുണ്ട്. ബന്ധമുള്ളവൻ ഒരു വാക്ക് പറഞ്ഞാൽ അവൻ അറിയാം. അതുപോലെ പ്രവർത്തിക്കുന്ന ഒരു ദൈവം സ്വർഗത്തിലുണ്ട്. ഇന്ന് രാത്രി ഡാളസ് പട്ടണത്തിൽ കൂടി വന്ന ദൈവമക്കൾക്ക് ഞാൻ ആഹ്വാനം നൽകുകയാ. എല്ലാം പറയുന്നത് പോലല്ല, ആ ബന്ധത്തിൽ നിന്നുകൊണ്ട് ഒരു വാക്ക് കൽപ്പിച്ചാൽ അതുപോലെ ചെയ്യുന്നൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ. Praise God. ആഹാബിന്റെ കൊട്ടാരത്തെ വിറപ്പിച്ചു. ആ ബന്ധമുള്ളവൻ ചൂരച്ചെടിയുടെ തണലിൽ കിടന്നാലും അല്പകാലത്തേക്ക് ചില കാരണങ്ങളാൽ നിരാശപ്പെട്ട് തകർന്ന് മതിയെന്ന് വെച്ച് അവിടെ പോയി കിടന്നാലും ബന്ധമുള്ളവന്റെ അടുത്തേക്ക് വരും.
ബന്ധമുള്ളവൻ തകർന്നു കിടന്നാൽ കൈവിടുന്നവനല്ല. സാധാരണ ഈ ലോകത്തിൽ തകർന്നവനെ കുറച്ചുകൂടെ തകർക്കുന്ന ആളുകൾ കൂടിക്കൊണ്ടിരിക്കുന്ന കാലത്തിൽ എനിക്കൊന്നറിയാം, ഞാൻ ബന്ധപ്പെട്ടവൻ എന്നെ ചൂരച്ചെടിയുടെ തണലിൽ ഉപേക്ഷിക്കുന്നവനല്ല. എനിക്ക് വേണ്ടുന്ന ചൂടപ്പവുമായി വന്ന് എന്നെ തട്ടുന്ന ഒരുവൻ ഇന്ന് രാത്രി സ്വർഗത്തിലുണ്ട്. ഹല്ലേലൂയ. എല്ലാം ബന്ധത്തിലാ ദൈവമക്കളെ. ഈ നടപ്പ് മുമ്പോട്ട് പോകുന്നതിന് ഒരു ഭയങ്കര ബന്ധമുണ്ട്. ഈ ബന്ധമുള്ളവനെ ദൈവം ഏത് തലമുറയിലും അന്വേഷിച്ചു കൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ആ ബന്ധം വലുതാണ്. അപ്പോസ്തലനായ പൗലോസ് 14 ദിവസമായി സൂര്യനെയോ ചന്ദ്രനെയോ കാണാതെ ഭക്ഷണം കഴിക്കാതെ 275 പേരുമായിട്ട് കപ്പലിൽ കിടക്കുക. രക്ഷപ്പെടുമെന്നുള്ള ആശ അറ്റുപോയി, യാതൊരു പ്രതീക്ഷയുമില്ല. ആ മനുഷ്യൻ അവരുടെ നടുവിൽ എഴുന്നേറ്റ് നിന്ന് പറയുക, ഞാൻ സേവിക്കുന്നവനും എൻ്റെ ഉടയവനും എനിക്കിന്നലെ രാത്രിയിൽ ഈ കപ്പൽ തകരുന്ന കപ്പലിനകത്ത് ഈ കടലിൻ്റെ നടുക്ക് ഫുൾ റേഞ്ചിലാ പുള്ളി, ഫുൾ റേഞ്ചിലാ. ഒരു മൊബൈലിനും ഒരു ടണലിനും ഈ കടലിനകത്ത് റേഞ്ച് തരാൻ പറ്റത്തില്ല. പക്ഷേ കഴിഞ്ഞ രാത്രി ഞാൻ സേവിക്കുന്നവൻ, എൻ്റെ ഉടയവൻ ദമസ്കോസിലേക്ക് പോകുന്ന വഴിയിൽ ഞങ്ങൾ ആരംഭിച്ച ബന്ധം വലുതാ. അവൻ ഇന്നലെ എന്നോട് സംസാരിച്ചു. നമ്മുടെ പ്രതിസന്ധിയിൽ സംസാരിക്കുന്ന ദൈവമാ. Praise God. മറ്റൊരു മനുഷ്യനെ എനിക്കറിയാം. യോഹന്നാൻ എന്ന പേര്. തിബരിയോസ് കടൽ തീരത്ത് മീൻ പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ യോഹന്നാൻ സ്നാപകൻ പറഞ്ഞു, ദാ പോകുന്നു ലോകത്തിന്റെ പാപത്തെ ചുമന്നൊഴിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. അത് കേട്ട് കൂടെ നടക്കാൻ തുടങ്ങിയതാ. എവിടെ വരെ നടന്നെന്നറിയാമോ? സമയം കിട്ടുമ്പോൾ നടക്കുക മാത്രമല്ല, പുള്ളി മാറോട് ചേർന്നു ഇരിക്കും. നടന്ന് നടന്നങ്ങ് ക്രൂശിന്റെ ചുവട് വരെ പോയി. പുള്ളി പറഞ്ഞു, ഇവിടെ വരെ വന്നു, പക്ഷെ യാത്ര തീർന്നില്ല. ഈ മനുഷ്യനെ പത്മോസിന്റെ ഏകാന്തതയിൽ തള്ളിവിട്ട് ഒറ്റപ്പെടുത്തിയപ്പോഴും അധികാരികൾക്ക് ഈ ലോകത്തിന്റെ അധികാരം കയ്യിലുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ അവരുടെ കയ്യിൽ ഈ ലോകത്തിന്റെ അധികാരമുള്ളപ്പോൾ ദൈവത്തിന്റെ ഭക്തന്റെ മേൽ ദൈവത്തിന്റെ അഭിഷേകമുണ്ട്. ഈ ലോകത്തിന്റെ അധികാരത്തെക്കാൾ വലുതാ ദൈവമക്കളെ ദൈവം തരുന്ന അഭിഷേകം.
അവിടെയും കണക്ഷൻ ഉണ്ടായിരുന്നു. ഭയങ്കര കണക്ഷനാ. കണക്ട് ചെയ്യാൻ ഒരാളും അവിടെ ഇല്ലാത്തപ്പോഴും കണക്ഷനുള്ള ദൈവം അവിടെ ഇറങ്ങി വരികയാ. നമ്മുടെ ഏകാന്തതയിലും നീ ഒറ്റപ്പെടുമ്പോഴും ഭവനത്തിനകത്തെല്ലാവരും ഉള്ളപ്പോഴും മുറിക്കകത്ത് കിടന്ന് പൊട്ടിക്കരയുമ്പോഴും ഈ നാഥന്റെ ഒരു ബന്ധം അവിടെ വന്നതുകൊണ്ടല്ലേ ഇന്ന് രാത്രിയിലും ഇവിടെ വന്നിരുന്ന് ദൈവത്തെ സ്തുതിക്കാൻ, അല്ലേ എന്നേ നമ്മൾ തകർന്നു പോകാൻ സാധ്യതകൾ നമ്മുടെ മുൻപിലുണ്ടായിരുന്നു. ഈ ശുശ്രൂഷ വിട്ടോടിപ്പോകാൻ വഴികൾ നമ്മുടെ മുൻപിലുണ്ടായിരുന്നു. പക്ഷെ വിടാതെ നിന്നത് ആ ബന്ധമുള്ളത് കൊണ്ടാ. ഞാനൊന്നുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈ ബന്ധം, ഈ നടപ്പ്, ഇതിനൊരു എൻഡുണ്ടോ? ഇതിനൊരു അവസാനമുണ്ടോ? ഇതിനൊരു തുടക്കമുണ്ടെങ്കിൽ ഇതിനെന്തുമുണ്ട്. പക്ഷെ ഇതിനവസാനമില്ല, ഇതിനവസാനമില്ല. ഇതിങ്ങനെ നടന്ന് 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 മുൻപോട്ട് പോയി. സാധാരണ നമ്മൾ വിചാരിക്കുന്നത് ഇങ്ങനെ ഭക്തനൊക്കെ നടന്ന് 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 കുറച്ചു നാൾ കഴിയുന്നു, അവൻ മരിക്കുന്നു, അവൻ്റെ ശരീരം ഈ ദ്രവത്വമുള്ളത് ഈ മണ്ണിലേക്ക് ഇഴുകി ചേരുന്നെന്നൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ ദൈവത്തോട് കൂടെ നടന്നവൻ്റെ ഈ ദ്രവത്വമുള്ള ശരീരം ഈ മണ്ണിലടക്കിയാലും മണ്ണിൽ നിന്ന് വിണ്ണിലേക്ക് അവൻ ഉയരുന്നൊരു ദിവസമുണ്ട്. അപ്പോസ്തലനായ പൗലോസ് പറയുന്നൊരു വാക്യമുണ്ട്, സഹോദരന്മാരെ, മാംസരക്തങ്ങൾക്ക് ദൈവരാജ്യത്തെ അവകാശമാക്കാൻ കഴിയുകയില്ല, ദ്രവത്വം അദ്രവത്വത്തെ അവകാശമാക്കിയില്ല എന്ന് ഞാൻ പറയുന്നു. എന്നാൽ ഞാനൊരു മർമ്മം നിങ്ങളോട് പറയാം. എന്താ പൗലോസെ മർമ്മം? നാം എല്ലാവരും നിദ്ര കൊള്ളുകയില്ല, എന്നാൽ അന്ത്യകാഹളത്തിങ്കൽ, പെന്തക്കോസുകാരെ, കാഹളത്തെ മറന്നുപോകല്ലേ. നമ്മുടെ കാതുകളിൽ എപ്പോഴും ഒരു കാഹളനാദം മുഴങ്ങണം. ഇന്നലെ നമ്മൾ കേട്ടതുപോലെ ഒരു ഗർജനം മുഴങ്ങുന്ന ആ മുഴക്കം കേൾക്കുന്നവനാ യഥാർത്ഥ ദൈവഭക്തൻ. Praise God. കാഹളം ധ്വനിക്കും, പെട്ടെന്ന് കണ്ണിമയ്ക്കിടയിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും. മരിച്ചവർ അക്ഷയരായി ഉയർക്കും, നാം രൂപാന്തരപ്പെടുകയും ചെയ്യും. ഒരു പ്രാസംഗികൻ ശക്തമായി പ്രസംഗിച്ചു, വിശുദ്ധന്മാരുടെ ശരീരം മരിച്ചു മണ്ണോട് ചേർന്നാലും ഉയർക്കുമെന്ന്. നിരീശ്വരവാദിയായ ഒരു മനുഷ്യൻ അടുത്ത് വന്ന് ചോദിച്ചു, സാർ, എങ്ങനെയാ വിശുദ്ധന്മാരുടെ ശരീരം ഇങ്ങനെ മണ്ണിച്ചേർന്നാൽ ഉയർക്കുന്നത്?
അദ്ദേഹം പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, വീട്ടിൽ പോയി ഒരു ഇരുമ്പ് കഷ്ണം എടുത്ത് ഇടിച്ച് പൊടിച്ച് തവിട് പൊടിയാക്കി കൊണ്ടുവരാൻ പറഞ്ഞു. നാളെ നിനക്ക് ഞാൻ കാണിച്ചു തരാം. അവൻ വീട്ടിൽ പോയി വളരെ പ്രയാസപ്പെട്ട് ഒരു ഇരുമ്പ് കഷ്ണം എടുത്ത് ഇടിച്ച് പൊടിച്ച് തവിട് പൊടിയാക്കി ഈ പ്രാസംഗികന്റെ കൈ കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, ദാ ഇതാ ഇരുമ്പ് പൊടി. അവനത് മണ്ണിലോട്ട് വിതറാൻ പറഞ്ഞു. വിതറി കഴിഞ്ഞപ്പോൾ ചോദിച്ചു, ഇതിനി എങ്ങനെ ഉയർന്നു വരും? നിനക്കിത് ചിതറിയെ പോയ ഇരുമ്പ് കഷ്ണത്തെ മണ്ണിൽ ചിതറിപ്പോയതിനെ തിരിച്ചെടുക്കാൻ പറ്റുമോ? ആ മനുഷ്യൻ പറഞ്ഞു, നിരീശ്വരവാദി പറഞ്ഞു, പറ്റില്ല. എന്നാൽ നീ നോയിക്കോ. പ്രാസംഗികൻ തൻ്റെ പോക്കറ്റിലിട്ടിരുന്ന ഒരു കാന്ത കഷ്ണമെടുത്ത് താഴോട്ട് പിടിക്കുമ്പോൾ അവിടെ പൊടിയായി മാറിയ ഇരുമ്പുകളെല്ലാം ഉയർന്നു വന്ന കാന്തത്തെ പിടിച്ചതുപോലെ ഈ വിശുദ്ധന്മാർ ഈ മണ്ണിൽ അവസാനിക്കയില്ല. ഞങ്ങളുടെ കർത്താവ് മധ്യാകാശത്തിൽ വരുമ്പോൾ ഞങ്ങൾ ഇവിടെ നിന്നുയർക്കും. ഹല്ലേലൂയ. പെന്തക്കോസ്തുകാർ തമ്പേരടി കേട്ട് ഇറങ്ങി തിരിച്ചവരല്ല. ഞങ്ങളൊരു പട്ടണം കണ്ടോണ്ട് ഇറങ്ങിയവരാ. ഞങ്ങൾ ആരും ഊഹാപോഹത്താൽ ഇറങ്ങി തിരിച്ചവരല്ല. ഞങ്ങളൊരു താൽക്കാലികമായതിനു വേണ്ടി ഇറങ്ങിയവരല്ല. ഞങ്ങൾ ഇറങ്ങിയത് നിത്യതയ്ക്ക് വേണ്ടിയാ. ഒരു പട്ടണം പണി കണ്ടുകൊണ്ടാ ഇറങ്ങിയത്. ഇന്ന് രാത്രിയിൽ ഉറപ്പുള്ളവരായി മാറണം. ഈ നടത്ത ഒരു കൂട്ടായ്മയാ, ഇതൊരു ബന്ധമാ. ഈ ബന്ധത്തിൽ അവസാനം വരെ നിന്നാൽ നമ്മുടെ ജീവിതത്തിനൊരവസാനമില്ല. ഇത് അവസാനിക്കുന്നതല്ല. അതുകൊണ്ട് ആ ഭക്തൻ പാടിയേ, മണ്ണാകും ഈ ശരീരം മണ്ണോടു ചേർന്നാലുമേ കാഹളം ധ്വനിക്കുമ്പോൾ തേജസ്സിൽ ഉയർക്കുമേ. എത്ര ഭയങ്കര പ്രത്യാശയാണ്. നമുക്ക് ഈ ബന്ധത്തിൽ നിൽക്കാം, ഈ ബന്ധത്തിൽ തുടരാം. ഈ ബന്ധം അവസാനിക്കുന്നത് അവനിൽ അലിഞ്ഞു ചേരുമ്പോഴാണ്. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കും.